അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. പ്രിയമുള്ള സഹോദര സഹോദരിമാരെ, മുഹിബ്ബീങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾ അള്ളാഹു താല സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. വീടില്ലാത്തവർക്ക് എത്രയും പെട്ടെന്ന് ഹൈറായ വീട് കൊടുത്ത് നീ അനുഗ്രഹിക്കണേ റഹ്മാനെ. മരണപ്പെട്ടു പോയ ഉമ്മാക്കും ഉപ്പാക്കും പുറത്തു കൊടുക്കണേ അല്ലാ. ജീവിച്ചിരിപ്പുള്ള ഉമ്മാക്കും ഉപ്പാക്കും ദീർഘായുസും ആഫിയത്തും നൽകണേ റഹ്മാനെ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, പരിശുദ്ധ റബീഅ മാസമാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് നമ്മൾ പിൻപറ്റണം. ഞാൻ നബിന്റെ ആശിക്കാണ്, ഞാൻ നബിന്റെ മുഹിബാണ് എന്ന് പറഞ്ഞാൽ പോരാ. നബിന്റെ സുന്നത്ത് ജീവിതത്തിൽ പതിവാക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഈ മൂന്ന് കാര്യം, മൂന്നേ മൂന്ന് കാര്യം ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ റബീഅ കൊണ്ട് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടാവണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ബഹുമാനപ്പെട്ട അൻ അബീ ദർ റളിയല്ലാഹു തആല അൻഹു, ബഹുമാനപ്പെട്ട അബൂ ദർ റളിയല്ലാഹു അൻഹുവിൽ നിന്നും അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബീ ദർ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, മുത്തുനബി തങ്ങൾ പറയുകയാണ്, സലാസത്തുൻ ലാ യുകല്ലിമുഹുമുല്ലാഹു യൗമൽ ഖിയാമ. മൂന്ന് മനുഷ്യന്മാർ, മൂന്നാൾക്കാർ, മൂന്ന് വിഭാഗം ആൾക്കാർ, അവരോട് അല്ലാഹു തആല ഖിയാമത്ത് ദിവസത്തിൽ സംസാരിക്കുകയില്ല. വലാ യൻളുറു ഇലൈഹിം, അവരിലേക്ക് ഒരു റഹ്മത്തിന്റെ നോട്ടം പോലും നോക്കൂല. ഒരു റഹ്മത്തിന്റെ ഒരു കിർഫയുടെ നോട്ടം പോലും അവരിലേക്ക് തിരിഞ്ഞു നോക്കൂല. വലാ യുസക്കീഹിം, അവരെ സംരക്ഷിക്കൂല, സംരക്ഷിച്ചെടുക്കൂല. അള്ളാഹു ചില മനുഷ്യന്മാർ ദോഷം ചെയ്യുന്നുണ്ടല്ലോ, അള്ളാഹു താലെല്ലാം ദോഷമെല്ലാം ചെയ്ത് പുറത്തു കൊടുത്ത് അവനെ സ്വർഗത്തിലാക്കുമോ സ്വർഗത്തിലാക്കുന്ന ഒരവസരമുണ്ടല്ലോ. എത്ര ദോഷിയാണെങ്കിലും അവന്റെ ദോഷമെല്ലാം പുറത്ത് അള്ളാഹു താല സ്വർഗത്തിലാക്കും, അതുപോലും ചെയ്യൂല. വലഹും അദാബുൻ അലീം, വേദനജനകമായ ശിക്ഷ ഒരാട് അദാബ് അവർക്കുണ്ട്. ഇത് ഈ സംഭവം മുത്തുനബി തങ്ങൾ പറഞ്ഞപ്പോൾ അബൂ ദർ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, അവർ നശിച്ചു പോയി, അവർ പരാജയപ്പെട്ടു പോയി. വല്ലാത്തൊരു ഗൗരവമായിട്ടല്ലേ മുത്തുനബി തങ്ങൾ പറഞ്ഞത്. യാ റസൂലല്ലാഹ്, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, അവർ ആരാണ്? നബിയെ, ഞങ്ങൾക്ക് അറിയാൻ കൊതിയുണ്ട് നബിയെ, അവർ ആരാണ്? അള്ളാഹു സംസാരിക്കൂല, അവരിലേക്ക് നോക്കുകയില്ല, അവരെ തസ്കിയത്ത് ചെയ്യൂല, അവരാരാണ് നബിയെ? സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി തങ്ങൾ പറയുന്നു, അൽ മുസ്ബിലു, തുണി താഴ്ത്തി ഉടുക്കുന്നവരാണ്. തുണി താഴ്ത്തി ഉടുക്കുന്ന ആള്, ഞെരിയാണിക്ക് താഴെ തുണി വലിച്ചു നടക്കുന്ന ആള്. പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, റസൂലുള്ളാഹിന്റെ മുഹിബല്ലേ നിങ്ങൾ, റസൂലുള്ളാഹിന്റെ ആശിഖീങ്ങളല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, ലാ യൻളുറുല്ലാഹു യൗമൽ ഖിയാമത്തി ഇലാ മൻ ജറ ഇസാറഹു ബതറാ ഔ കമാ ഖാൽ ഖാല റസൂലുള്ളാഹി. മറ്റൊരു ഹദീസിൽ അങ്ങനെ പറയാം പറഞ്ഞിട്ടുണ്ട്. അഹങ്കരിച്ച നിലക്ക് ഒരാൾ ഞെരിയാണി വിട്ട് തായിലേക്ക് തുണി ഉടുക്കുന്നതിലേക്ക് അല്ലാഹു തആല നോക്കുകയില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ട മുത്തുമോമിനീങ്ങളെ, രണ്ടാമത്തെ കാര്യം അവിടുന്ന് എടുത്തു പറഞ്ഞത് എന്താ? രണ്ടാമത്തെ മനുഷ്യൻ ആരാണ്? വൽ മന്നാന്, കൊടുത്തത് എടുത്തു പറയുന്നവർ. കൊടുത്തത് എടുത്തു പറയാൻ വേണ്ടി പറ്റുകയില്ല. കൊടുത്തത് എടുത്തു പറയുന്നവർ എടുത്തു പറയാൻ പറ്റൂല. ഇന്നാലെന്ന മീലാദിന് ഞാൻ ഇന്നാലെന്ന പരിപാടിക്ക് ഞാൻ ചെലവ് ചെയ്തിട്ടുണ്ട്, ഇന്നാലെന്ന കാര്യത്തിന് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് കൊടുത്തത് എടുത്തു പറയാൻ പാടില്ല. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു പരിശുദ്ധ ദീനിക്ക് വേണ്ടി എത്രയാണ് ചെലവ് ചെയ്തത്? എല്ലാം ദീനിക്ക് വേണ്ടി ചെലവ് ചെയ്തു. നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട് എന്ന് ചോദിക്കുമ്പോൾ എന്ത് ബാക്കി വെച്ചു എന്ന് ചോദിച്ചപ്പോൾ അല്ലാഹു വറസൂലുഹു, അതാണ് ബാക്കി വെച്ചത്. അതല്ലേ മുത്തുനബി തങ്ങൾ, മുത്തുനബി അള്ളാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട സ്വഹാബി സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞ്, മൻ അൻഫഖ ഫീ മൗലിദ് റസൂലില്ലാഹ്, മൻ അൻഫഖ ദിർഹമൻ ഫീ മൗലിദ് റസൂലില്ലാഹ്. അള്ളാഹുവിന്റെ റസൂലിന്റെ ആ മൗലിദിന് വേണ്ടി, അവിടുത്തെ മദ്ഹ് പറയാൻ വേണ്ടി, അവിടുത്തെ സദസ്സിന് അവല്ലെങ്കിൽ എന്തെങ്കിലും ഒരാൾ ചെലവ് ചെയ്താൽ ഒരു ദിർഹം. കുട്ടികളുടെ പാട്ട് പരിപാടി, മദ്ഹുകൾ ഒരുപാട് ആൾക്കാർ ഏറ്റെടുക്കുന്നവരുണ്ട്. ഭക്ഷണത്തിന്റെ ചെലവ് ഞാനാണ്, കുട്ടികൾക്ക് പ്രൈസ് കൊടുക്കുന്ന ചെലവ് ഞാനാണ്, അങ്ങനെ ഓരോ കാര്യം ഏറ്റെടുക്കുന്നവരുണ്ട്. ഒരു ദിർഹം നീ ചെലവ് ചെയ്താൽ കാന റഫീഖ.
ഫിൽ ജന്ന, സ്വർഗത്തിൽ അവൻ എന്റെ കൂട്ടുകാരനാണ്. യാ അല്ലാഹ്, ഞാൻ പറഞ്ഞത് കൊടുത്തത് എടുത്തു പറയാൻ പറ്റൂല. കൊടുത്തത് എടുത്തു പറയുന്ന ആള് അതാരാണ്? അള്ളാഹു മാത്രമേ അള്ളാഹ്ക്ക് പറ്റൂ. അള്ളാഹ് തന്നെ ഞമ്മ കൊടുക്കുന്നു. ഓതി ഓതി പരിശുദ്ധ ഖുർആനിലുള്ള ആയത്തുണ്ടല്ലോ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അലിഫ് ലാം മീം ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب يقيمون الصلاة ومما رزقناهم. നമ്മൾ നൽകിയതായ ഒന്നാണ്, അതിൽ നിന്ന് നിങ്ങൾ ചെലവ് ചെയ്യുക. ഞാൻ തന്നത് വരുമ്പൊക്കെ നമ്മൾ പ്രസവ പിടിച്ചിട്ടാ വന്നത് ഉമ്മാൻ ദുനിയാവിൽ അവസാനം പോകുമ്പോ കൈ മലർത്തിട്ട അറിഞ്ഞില്ലേ? നമ്മൾ തന്നതിൽ നിന്ന് നീ ചെലവ് ചെയ്. കൊടുത്തത് എടുത്തു പറയാൻ വേണ്ടി പറ്റൂല. കൊടുത്തത് എടുത്തു പറയുന്ന ആള് അവരെ അള്ളാഹു തസ്കിയത്ത് ചെയ്യൂല, അവരിലേക്ക് നോക്കുകയില്ല, അവരോട് സംസാരിക്കുകയില്ല. ഗൗരവമുള്ളതാണ്. മൂന്നാമത്തതാരാണ്? മൂന്നാമത്തെ ആരാണ്? തന്റെ കച്ചവട വസ്തുവിന് തന്റെ കച്ചവടത്തിന്റെ വസ്തു കള്ളസത്യം ചെയ്തുകൊണ്ട് ചെലവാക്കാം. അള്ളാഹ് വല്ലാഹി ഇങ്ങനെ കള്ളസത്യം ചെയ്തുകൊണ്ട് കച്ചവടം നടത്തുന്നവർ അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. മൂന്ന് വിഭാഗം പറഞ്ഞല്ലോ. ഒന്ന്, ഞെരിയാണി വിട്ട് തുണി കൊടുക്കാം, അത് പറ്റൂല. രണ്ടാമത്തെ, കൊടുത്ത് മന്നാൻ, എടുത്തു പറയുന്നു. കൊടുത്തത് എടുത്തു പറയാൻ അള്ളാഹു താല നമുക്കതിന്റെ പ്രതി ചില ആൾ ദ്വാരക്കും എന്ന് പറയും, സദഖ കൊടുത്തിട്ട് എന്താ അള്ളാഹ് കാണുന്നുണ്ടല്ലോ. ആ ദുആ നിങ്ങൾക്ക് നിങ്ങൾ ചെലവ് ചെയ്തതായ ഒന്ന് ഓരോ മലക്കും ചെലവ് ചെയ്യുമ്പോൾ അള്ളാഹുവേ ഇവനിക്ക് പകരമായി നീ കൊടുക്കണേ അള്ളാഹ് എന്ന് മലക്ക് പ്രാർത്ഥിച്ചു, അള്ളാഹ് അത് സ്വീകരിച്ചു. നമ്മൊരു ദ്വാരക്കുന്നവനെ സമാധാനപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് കൊടുത്തത് എടുത്തു പറയാൻ വേണ്ടി പറ്റൂല. മൂന്നാമത്തെ, കച്ചവടത്തിൽ കള്ളസത്യം ചെയ്തുകൊണ്ട് നീ ഇതാക്കണ്ട. കച്ചവടം ഏറ്റവും നല്ല കാര്യമാണ്, പുണ്യമുള്ളതായ അമലാണ്. കച്ചവടം നല്ല നിലക്ക് അത്താജിറുൽ അമീൻ, അത്താജിറു സാദിഖുൽ അമീൻ, സത്യം പറയുന്ന വിശ്വസ്തനായ കച്ചവടക്കാരൻ, കച്ചവടം ചെയ്യുന്ന ആള് മഅൻ നബിയീന, നബിമാരെ കൂടെയും സിദ്ദീഖുകളെ കൂടെയും നാളെ ഒരുമിച്ച് കൂട്ടും അവരെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഒരുപാട് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, കച്ചവടം ചെയ്യുന്നവരുണ്ട്. അള്ളാഹു തആല അവരുടെ കച്ചവടത്തിൽ ഖൈറും ബർക്കത്തും നിഅമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അതുകൊണ്ട് മുത്തുമോമിനീങ്ങളെ, ഈ ഒരു മൂന്ന് കാര്യം നമ്മൾ ഇതൊന്ന് ശ്രദ്ധിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ കേട്ടതും നിങ്ങൾ കേട്ടതും ഞാൻ പറഞ്ഞതും സ്വാലിയായ സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ പെടുത്തണേ റഹ്മാനെ. മുത്തനബിന്റെ മേൽ ഒരു മൂന്ന് സ്വലാത്തു ചൊല്ലാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽഫ മറ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽഫ മറ, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽഫ മറ. അല്ലാഹുവേ, സ്വലാത്തിന് കണക്കും കയ്യില്ലാത്ത പ്രതിഫലമുണ്ടല്ലോ. അല്ലാ, നീ ഞങ്ങൾക്ക് നൽകി നീ അനുഗ്രഹിക്കണേ റഹ്മാനെ, അനുഗ്രഹിക്കണേ റഹ്മാനെ. മുത്തുനബിന്റെ ശഫാത്തിൽ നീ ഞങ്ങളെ ഒരുമിച്ച് കൂട്ടണേ അല്ലാ, ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.